നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവന പാടില്ലെന്ന് Shashi-Tharoor MPക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ഹെെക്കമാൻഡ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്ത് പോയ തരൂർ തിരിച്ചെത്തിയിട്ടും കാണാൻ ഇതുവരെ ഹെെക്കമാൻഡ് തയ്യാറായിട്ടില്ല. വിദേശ രാജ്യങ്ങളുമായി ആശയവിനിമയത്തിന് രൂപീകരിക്കുന്ന സമിതിയിൽ ശശി തരൂരിനെ മുഖ്യ പങ്കാളിത്തം നൽകാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായാണ് വിവരം. തരൂരിന് അനുകൂലമായ ചില ശബ്ദങ്ങളും കോൺഗ്രസിൽ നിന്ന് ഉയരുന്നുണ്ട്. അതേസമയം ഇന്ത്യ പാക് സംഘർഷത്തിൽ വിദേശ രാജ്യങ്ങളുമായുള്ള കൂടിക്കാഴ്ച വലിയ ഫലം കണ്ടെന്ന് Shashi-Tharoor അറിയിച്ചു. ഇന്ത്യയുടെ നിലപാട് കൃത്യമായി രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞെന്നും കോൺഗ്രസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് സമയമാകുമ്പോൾ മറുപടി പറയാമെന്നും തരൂർ വ്യക്തമാക്കി. ഒരു ഭാരതീയൻ എന്ന നിലയിലാണ് ഞാൻ സംസാരിച്ചത്. പാകിസ്ഥാന്റെ ഒരു അജണ്ടയും ആഗോളതലത്തിൽ നടപ്പാക്കാനായിട്ടില്ല. ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ സമയമായിട്ടില്ല. വിമർശനങ്ങൾക്ക് സമയമാകുമ്പോൾ മറുപടി നൽകും. ഭാരതത്തിന് വേണ്ടി സംസാരിക്കുകയായിരുന്നു തന്റെ കടമ. അത് പൂർത്തിയായി. താൻ തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറും. വിദേശ രാജ്യങ്ങളിലെ എല്ലാ യോഗങ്ങളിലും ഇന്ത്യക്ക് പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിൽ അമേരിക്ക മധ്യസ്ഥ വഹിച്ച കാര്യം ആരും പറഞ്ഞില്ല. പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചാൽ മറുപടി നൽകുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നെന്നും തരൂർ പറഞ്ഞു. പഹൽഗാമിൽ നയതന്ത്രത്തിന് പോയ സർവകക്ഷി സംഘങ്ങളെയെല്ലാം മെയ് 7-ന് ഡൽഹിയിൽ എത്തുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇത് കണക്കിലെടുത്താണ് സമിതി അംഗങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നിശ്ചയിച്ചത് 9-നായിരുന്നു. പക്ഷേ Shashi-Tharoor തിരിച്ചെത്താൻ പ്രതീക്ഷിച്ച ദിവസത്തിലും വൈകി. തരൂർ എത്തിയത് 10-ാം തീയതി മാത്രമായിരുന്നു. ഇത് പരിഗണിച്ച് മോദിയുടെ കൂടിക്കാഴ്ച 10-ാം തീയതിയുമായി. ഇന്ത്യൻ നിലപാട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച എല്ലാവർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി പറഞ്ഞു. ഈ ചടങ്ങിലെ ഹീറോ യഥാർത്ഥത്തിൽ Shashi-Tharoor തന്നെയായിരുന്നു. പല സംഘങ്ങളായി തിരിഞ്ഞ് പല പ്രമുഖരും ഇതിൽ ഉൾപ്പെട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലും എല്ലാവരുടെയും ശ്രദ്ധ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇടം പിടിച്ചത് ശശി തരൂരിന്റെ നിലപാട് അല്ലെങ്കിൽ Shashi-Tharoor പറയുന്ന മൂർച്ചയേറിയ വാക്കുകളായിരുന്നു. വിദേശത്തെ കൂടിക്കാഴ്ചകളുടെ ചെറു റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു തരൂർ. അതിന് പിന്നാലെ തരൂരിന് പ്രധാന പദവി നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയ സംവാദത്തിന് ഇന്ത്യ പുതിയ സമിതി ഉണ്ടാക്കും. തരൂരിനാകും ഈ സമിതിയുടെ അധ്യക്ഷ പദം. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദത്തിന് തുല്യമാകും ഈ പദവി. അതിനിടെ ഇത് തരൂർ ഏറ്റെടുക്കുന്നതിനെ കോൺഗ്രസ് അനുകൂലിക്കില്ല. പാർട്ടി വിരുദ്ധമായി തരൂർ അധ്യക്ഷനായാൽ നടപടിയും ഉണ്ടാകും. അതായത് കോൺഗ്രസും തരൂരും പുതിയ പദവിയുടെ പേരിൽ തെറ്റാനുള്ള സാധ്യത ഏറെയാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള പുതിയ സമിതിയെക്കുറിച്ച് കോൺഗ്രസിനും സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ഈ സമിതിയിൽ രാഷ്ട്രീയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ പാർട്ടിക്കാർ ആരും അതുമായി സഹകരിക്കേണ്ടതില്ലെന്നുമാണ് കോൺഗ്രസ് നിലപാട്. കഴിഞ്ഞ ദിവസം മോദി നൽകിയ വിരുന്നിലും താരമായത് UNന്റെ മുൻ അണ്ടർ സെക്രട്ടറി ജനറലായ തരൂരായിരുന്നു.
തരൂരിന് UNിൽ പ്രവർത്തിച്ചതിന്റെ വലിയ സൗഹൃദം ലോകരാജ്യങ്ങളുണ്ട്. രാജ്യത്തിന്റെ നയതന്ത്ര പ്രതിച്ഛായ കൂട്ടാൻ ഇത് ഉപയോഗിക്കാനാണ് മോദിയുടെ നീക്കം. ഇതിനൊപ്പം കോൺഗ്രസിനുള്ളിലെ പരിഭവങ്ങൾ വലുതാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യവും നടക്കും. രാഹുൽ ഗാന്ധിയുമായി തരൂർ കടുത്ത ഭിന്നതയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിൽ ശശി തരൂർ MPക്ക് പിന്തുണ അറിയിച്ച് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം താരിഖ് അൻവറും രംഗത്ത് വന്നിരുന്നു. തരൂർ അച്ചടക്കമുള്ള നേതാവാണെന്ന് താരിഖ് അൻവർ പ്രതികരിച്ചു. ശശി തരൂർ പാർട്ടി ലൈൻ ലംഘിച്ചിട്ടില്ലെന്ന് പറഞ്ഞ താരിഖ് അൻവർ തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കുന്നതിൽ എന്താണ് തെറ്റെന്നും ചോദിക്കുന്നു. വിദേശകാര്യ വിഷയങ്ങളിൽ ശശി തരൂരിന് നല്ല അറിവുണ്ട്. ഓരോ പാർട്ടിയും പ്രതിനിധി സംഘത്തിലേക്ക് അവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ആര് വിചാരിച്ചാലും കോൺഗ്രസിനെ തകർക്കാനാവില്ലെന്നും താരിഖ് അൻവർ പറഞ്ഞു. ശശി തരൂർ വഴി കേരളത്തിൽ വേരുകൾ ഉണ്ടാക്കാനാണ് BJP ശ്രമിക്കുന്നത്. തരൂരിനെതിരെ പാർട്ടി അച്ചടക്ക നടപടി എടുക്കില്ലെന്നാണ് കരുതുന്നതെന്നും താരിഖ് അൻവർ കൂട്ടിച്ചേർത്തു. തരൂരിന്റെ നീക്കങ്ങളിൽ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിൽ തുടരുമ്പോഴാണ് പ്രവർത്തക സമിതി അംഗമായ താരിഖ് അൻവറിന്റെ പിന്തുണ എന്നതും ശ്രദ്ധേയമാണ്. തരൂരിനെ കേന്ദ്രമന്ത്രിയാക്കുമെന്നും അടുത്ത ഉപരാഷ്ട്രപതിയാക്കുമെന്നെല്ലാം അഭ്യൂഹമുണ്ട്. ഇതിനിടെ കോൺഗ്രസിൽ നിന്നും തരൂരിനെതിരെ നീക്കങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇത് പൊട്ടിത്തെറിയാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തരൂർ എത്തില്ലെന്നും ഉറപ്പായിട്ടുണ്ട്. ഭാരതീയൻ എന്ന നിലയിൽ ഭാരതത്തിന് വേണ്ടി സംസാരിക്കാനാണ് വിദേശ രാജ്യങ്ങളിൽ പോയതെന്ന് കോൺഗ്രസ് നേതാവും ലോക്സഭാ അംഗമായ ശശി തരൂർ പ്രതികരിച്ചിട്ടുണ്ട്. ഭാരതത്തിന് വേണ്ടി സംസാരിക്കുക എന്ന തന്റെ കടമ പൂർത്തിയാക്കിയെന്നും തരൂർ പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ പോയി മോദിയെ പ്രശംസിച്ചെന്ന കോൺഗ്രസിന്റെ വിമർശനത്തിനോടായിരുന്നു പ്രതികരണം. പാർട്ടിയിൽ നിന്ന് വിമർശിച്ചവരോട് കാര്യങ്ങൾ വിശദീകരിക്കുമോ എന്ന ചോദ്യത്തിന് ഇക്കാര്യം പിന്നീട് സംസാരിക്കുമെന്നായിരുന്നു മറുപടി. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാടിന് പിന്തുണ ലഭിച്ചെന്നും ദൗത്യം പൂർണ്ണ വിജയമായിരുന്നെന്നും തരൂർ അവകാശപ്പെട്ടു. പാകിസ്ഥാൻ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പിന്തുണ ലഭിച്ചിട്ടില്ല. തങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നും ഇന്ത്യ അനാവശ്യമായ ആക്രമണം നടത്തുകയാണെന്നായിരുന്നു പാകിസ്ഥാന്റെ വാദം. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഇരയാണെന്ന് വാദിച്ചു. വീട്ടിൽ പാമ്പുകളെ വളർത്തിയാൽ അവ അയൽവാസികളെ മാത്രമേ കടിക്കൂ എന്ന് പറയാനാകില്ല എന്ന പഴഞ്ചൊല്ലാണ് ഇതിന് ഞങ്ങൾ നൽകിയ വിശദീകരണം. വിവാദങ്ങളോട് തരൂർ പ്രതികരിച്ചതും ഇങ്ങനെയാണ്. സർവകക്ഷി സംഘം നേരിൽ കണ്ട് വിശദീകരിച്ചിട്ടും മധ്യസ്ഥതാവാദം അമേരിക്ക വീണ്ടും ഉന്നയിക്കുന്നുണ്ടല്ലോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അമേരിക്കയിലെ പ്രധാനികളോട് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തരൂർ പറഞ്ഞു. എന്താണ് യുദ്ധത്തിൽ സംഭവിക്കുന്നതെന്ന് അമേരിക്ക ചോദിച്ചു. ഇന്ത്യ ചെയ്താൽ പാകിസ്ഥാൻ കൂടുതൽ ചെയ്താലോ എന്ന് അമേരിക്ക ചോദിച്ചു. അവർ അത് ചെയ്തോട്ടെ, ഞങ്ങൾ മറുപടി നൽകും. അവർ നിർത്തിയാൽ ഞങ്ങളും നിർത്തും എന്ന് മറുപടി നൽകി. ഈ സന്ദേശം അമേരിക്ക പാകിസ്ഥാന് നൽകി. യുദ്ധം നിർത്തിപ്പിച്ചെങ്കിൽ നല്ല കാര്യം. എന്നാൽ മധ്യസ്ഥ വഹിക്കാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സംഘം വ്യക്തമാക്കി. മധ്യസ്ഥത എന്ന് പറഞ്ഞാൽ രണ്ട് തുല്യർക്കിടയിൽ നടക്കേണ്ടതാണ്. ഒരു രാജ്യത്ത് നിന്ന് ഭീകരവാദികൾ വരുന്നു, മറ്റൊരു രാജ്യത്ത് വിനോദസഞ്ചാരികൾ മരിക്കുന്നു. ഇതിലൊരു തുല്യതയുമില്ല. ഒരു രാജ്യം ആക്രമിക്കുന്നു, മറ്റൊരു രാജ്യം പ്രതിരോധിക്കാനുള്ള അവകാശം പ്രയോഗിക്കുന്നു, അതിലും തുല്യതയില്ല. ഈ വിശദീകരണങ്ങൾ അമേരിക്കയ്ക്ക് മനസ്സിലായെന്നും തരൂർ അവകാശപ്പെട്ടു. ഇതെല്ലാം കോൺഗ്രസ് നയത്തിന് വിരുദ്ധമാണ്. അതേസമയം പ്രതിനിധി സംഘത്തിലേക്ക് പാർട്ടി ഔദ്യോഗികമായി നാമനിർദ്ദേശം നൽകിയ ആനന്ദ് ശർമ്മയോട് മാത്രം ഹൈക്കമാൻഡ് വിവരം തേടി. ശർമ്മ നേരിട്ട് നേതാക്കളെ കണ്ട് പര്യടന വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ശശി തരൂർ, മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ് എന്നിവരും പ്രതിനിധി സംഘത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അവരെ കണ്ടതായി പോലും ഹൈക്കമാൻഡ് നടിച്ചില്ല.
അതിനിടെ ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി പാർലമെന്റിൽ ചർച്ചയ്ക്ക് തയ്യാറാകുമോ എന്നാണ് കോൺഗ്രസിന് അറിയേണ്ടത്. പ്രതിനിധി സംഘത്തിൽ റിപ്പോർട്ട് പാർലമെന്റിൽ വയ്ക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യം കോൺഗ്രസ് ഉയർത്തി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സർവകക്ഷി വിദേശ പ്രതിനിധി സംഘത്തിൽ കോൺഗ്രസ് ഒഴിവാക്കിയ മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പാർട്ടിയെ ചൊടിപ്പിച്ചിരുന്നു. സർക്കാർ ക്ഷണം നിരസിച്ചും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തി. കോൺഗ്രസ് നൽകിയ പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തിയത് ആനന്ദ് ശർമ്മയെ മാത്രമാണ്. ഇതെല്ലാം പാർട്ടിക്ക് നീരസമുണ്ടാക്കിയെന്ന കാര്യം വ്യക്തമാണ്. എന്തായാലും ഇതിന്റെ ബാക്കിയായിട്ട് എന്തൊക്കെ പൊട്ടിത്തെറികൾ സംഭവിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം.